ഏ? എടുത്തിട്ട് വാ പോയിട്ട്. ആ, അതൊന്ന് മാറ്റിയിട്. നീ പിന്നെ എന്തിനാ ഈ ഓരോരുത്തരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ? ഇന്ന് നിനക്ക് ചോറ് കിട്ടിയാ? ഇന്ന് വൈകുന്നേരം ഒരു സാധനം കൊടുക്കരുത് കേട്ടാ. നീ ഇങ്ങനെ നടക്ക്. ഇപ്പൊ ശരീരമൊക്കെ പോയില്ലേ? പറഞ്ഞ ആട്ടിച്ചാണ്ടല്ലോ ഞാൻ. എന്തായാലും പറഞ്ഞ അപ്പം ഒന്ന് മലന്നവിടെ കിടക്കും, പിന്നെ തല്ലില്ലല്ലോ. ഞാൻ പറഞ്ഞേക്കാം ചേട്ടാ. ഇനി നീ ഇവിടെ ആരെങ്കിലും വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് ചോറില്ല. പോവാ. ഡേടി, ദേ, ഇവിടെ, ഇവിടെ, ഇങ്ങോട്ട് കയറി.
ഞാൻ
ഇവിടെ, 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 ഇവിടെ വാ. കേറ്, കേറ്. ഇങ്ങോട്ട് പോരെ. ഡേ. വാടി ഇവിടെ. പോവാ, പോവാ. നീ അടുത്ത ആൾക്കാരുടെ അടുത്തേക്ക് പോവാ. വാ. വാ. വാടി ഇവിടെ. കയറി. ഞാൻ അതിലൊക്കെ ഇറങ്ങി വരും കേട്ടോ. വണ്ടിയുടെ അതിലൊക്കെ ഇറങ്ങി വീടിന്റെ ബാക്കിൽ കൂടെ കയറിയിട്ട് അതിൽ വരും. അപ്പൊ തിന്നോ, തിന്നോ, നല്ലതാ. കയ്യിൽ മുള്ള് കയറിയതാ. ഓ, ഇതൊന്ന് നിർത്തടാ. ഓ, എത്ര എണ്ണ കയറിയണേ നോക്കി. ഔ. എല്ലാം ഒടിച്ചു നോക്കിയാടാ കൈമേ. ഏ? അവിടെ പോയി നിൽക്കണത് കുഴപ്പമില്ല, അങ്ങോട്ട് മൂക്കും കുത്തി പോകരുത് കേട്ടോ. അവസാനം പേര് എനിക്കാവും.
അല്ലേ? ആനക്കാരനില്ലാത്ത കുറ്റം ഉണ്ടാവില്ല. നല്ല പുല്ലൊന്നും തിന്നരുതേ കേട്ടോ. ഉണ്ടോ നോക്കി? ഉണ്ടില്ല. എന്താപ്പാ ചെത്തിയാലോ? ഇത് പാപ്പ നിന്റെ. ഡേയ്, നീ അവിടെ മീൻ പിടിക്കണുണ്ടോ? ഏ, മിണ്ടാത്ത എന്താ കുഞ്ഞോ? മുണ്ടൂല. തിന്നുമ്പോ കുട്ടി മുണ്ടൂല. മുണ്ടണ്ട. തിന്നോ തിന്നോ, ഒക്കെ പറിച്ചു തിന്നോ. നല്ല തളിവില്ല. മീനാണോ താറാവാണോ? മീൻ പിടിക്കണതുകൊണ്ടല്ലേ? വാ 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 വാടാ. ഇതാ അവിടെ നല്ല പുല്ലുണ്ട്. വാ വാടേ. കേക്കണ്ടാ? ഇത് പറഞ്ഞ ഭയങ്കര അനുസരണയുള്ള ആളായോണ്ട് കുഴപ്പമില്ല. അല്ലേ പട്ടാനെ? ഇവിടെ വാടാ, ഇവിടെ ഇങ്ങോട്ട് വാടാ ഇങ്ങട്. സമയം പാതിരാത്രി ആവാനാ പോണു കേട്ടോ. വാ വാ. വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ. എന്താ ഇവനെ വിളിച്ച വാനങ്ങാത്ത അവിടുന്ന്? നീ കേട്ടില്ലേ ഞാൻ വിളിക്കണതൊക്കെ? നീ എന്താ മിണ്ടാത്ത? ഇന്നോട് വരുമ്പോ അതിന്റെ ഇടയിൽ നല്ല പുല്ലുണ്ട്. അത് വേണമെങ്കിൽ പോയി തിന്നോ. അത് പോയി തിന്നോ. അവിടെ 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 അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. ആ പറിച്ചാ, ആ പറിച്ചു പറിച്ച് തിന്നട്ടെ, പറിച്ച് തിന്നട്ടെ. ബ്ലാങ്ക വേണമെങ്കിൽ കുറച്ച് പുല്ല് പറിച്ച് തിന്നോ.
എനിക്ക്
അയ്യേ, ഇതെന്തിട്ട് ചക്കരണ്ടത്? ഇവിടെ വന്നടാ, ഇങ്ങട് വാടാ,
ഞാനില്ല.
ഇങ്ങോട്ട് വാടാ.
ഞാനില്ല.
അവനൊന്നും ഇഷ്ടപ്പെടൂല. അതാ അതങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഇങ്ങനെ വേലസണ അവന്. അല്ലാണ്ട് അവനത് മര്യാദയ്ക്ക് നിന്ന് തിന്നണമെന്നൊന്നുമില്ല.
നല്ല പുല്ലൊന്നും തിന്നരുത് കേട്ടാ. അവിടെ എന്താ? വാ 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 വാ.
വള്ളി പറിച്ചടാ.
ഇങ്ങോട്ട് കയറിക്കേ. ആ വള്ളി ഇപ്പൊ നീ അവർക്ക് പറിച്ചു കൊടുത്താൽ മതി. നീ എന്നെ വള്ളി പറിച്ചു കൊടുത്താൽ മതി. കുറച്ച് വെട്ടി കൂട്ടി കെട്ടി കൊടുക്കും. ഇങ്ങോട്ട് കയറി വാ. ഇങ്ങോട്ട് കയറിക്കാനേ പറഞ്ഞാ കേൾക്കാത്ത കുരിപ്പേ. ഇങ്ങോട്ട് കയറിക്കാൻ പെടാ. അതില് കുറച്ച് പുല്ല് കൊണ്ടിറങ്ങൂലോ.
വേണ്ട.
അത് നിന്നോളൂ, നല്ലത് തിന്നോളൂ. അതിന് നല്ലതൊന്നും അവന് വേണ്ടല്ലോ. അവ അങ്ങ് നടക്കണ കണ്ടില്ലേ? ഇങ്ങോട്ട് നടക്കണേ. ഇതാ അവിടെ പോയി നല്ല പുല്ലുണ്ടോ? അത് കുറച്ച് തിന്നോ. അതല്ലടാ. ഏയ് ഏയ്, ആ ചപ്പും ചണ്ടി അഴുക്കൊക്കെ പോയി പറിച്ചിട്ടുണ്ടാ നോക്കാം. ഇനി അത് കുറച്ച് തിന്നോ.
ആ കുപ്പിച്ചുകൊണ്ടടിക്കുന്നത്.